പോലീസിൽ പരാതിയുമായി എത്തുന്ന നടിമാർ ഏറെയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പരാതികൾ ഏറിയപ്പോഴാണല്ലോ സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കാൻ നിർബന്ധിതരായത്. റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പലരുടെയും മുഖംമൂടി വലിച്ചു കീറുന്നത് കൊണ്ടാണ് അത് പൂഴ്ത്തിവെക്കുവാൻ സർക്കാർ തന്നെ തീരുമാനിച്ചത്. പലർക്കും ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും ഓടേണ്ടി വന്നു. മലയാള സിനിമയിലെ ആദ്യ നായികാപട്ടം അലങ്കരിച്ചിരുന്ന PK റോസിയാണ് സിനിമാ മേഖലയിൽ നിന്നും ആദ്യ പരാതിയുമായി എത്തിയത്. ആദ്യ നായികയ്ക്ക് പരാതി പറയാനോ പോലീസ് സ്റ്റേഷനിൽ പോകാനോ അനുവദിക്കാതെ അവർ ജീവനും കൊണ്ട് ഓടി തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇതാ ഇപ്പോ Vincy അലോഷ്യസ് ഒരു പരാതിയുമായി എത്തിയിരിക്കുന്നു. ഒന്നിച്ച് അഭിനയിച്ച സിനിമയിലെ നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായി എന്ന് നടി Vincy അലോഷ്യസ് പറയുന്നു. പറഞ്ഞത് സിനിമയിൽ അഭിനയിച്ച് 5 മാസങ്ങൾക്ക് ശേഷം. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് റിയാലിറ്റി ഷോയിലൂടെ സിനിമയിലേക്ക് കടന്നു വന്ന നടിയാണ് Vincy അലോഷ്യസ്. കഴിവുകൊണ്ട് മാത്രം സിനിമകളിൽ അവസരം ലഭിച്ച ഒരു നടി. അവർ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവർക്ക് അസഹനീയമെന്ന് തോന്നിയിട്ട് തന്നെ ആയിരിക്കണമല്ലോ പരാതി പറഞ്ഞത്. വിൻസിക്ക് പിന്തുണയുമായി എത്തിയ സിനിമാ സംഘടനകൾ നടിയോട് രേഖാമൂലം പരാതി നൽകാൻ ആവശ്യപ്പെട്ടു. പിന്നാലെ ഫിലിം ചേംബറിന് നൽകിയ പരാതിയിൽ സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ShineTomChacko മോശമായി പെരുമാറി എന്ന് വ്യക്തമാക്കിയിരുന്നു. താരസംഘടനയായ Amma യ്ക്കും നടി പരാതി നൽകി. അവർ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പരാതി കൊടുത്ത സിനിമാ സംഘടനകളോട് പ്രതിയുടെ പേരും സിനിമയുടെ പേരും പുറത്തുവിടരുത് എന്ന് Vincy അലോഷ്യസ് അഭ്യർത്ഥിച്ചിട്ടും പൊതുവിചാരണയ്ക്ക് അവരെ നടുക്കടലിൽ എറിഞ്ഞുകൊടുത്തു. നടി Vincy വറുച്ചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് വീണ അവസ്ഥയിലാണിപ്പോൾ. സൂത്രവാക്യം എന്ന സിനിമയിൽ ലഹരി ഉപയോഗിച്ച നടൻ തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറി. സിനിമ പൂർത്തിയാക്കാൻ സംവിധായകൻ കഷ്ടപ്പെടുന്നത് കണ്ടു മാത്രമാണ് സെറ്റിൽ തുടർന്നതെന്നും ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്നും Vincy തുറന്നടിച്ചു. അത് ഒരു പൊതുപരിപാടിയിൽ വച്ചാണ്. ലൊക്കേഷനിൽ വെച്ച് എൻ്റെ വസ്ത്രത്തിൻ്റെ ഷോൾഡറിന് ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ അടുത്ത് വന്ന് ഞാൻ നോക്കട്ടെ, ഞാനത് ശരിയാക്കി തരാം എന്നൊക്കെ നടൻ പറഞ്ഞു. മറ്റൊരവസരത്തിൽ ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വെള്ളപ്പൊടി പുറത്തേക്ക് തുപ്പുന്നതും കണ്ടു. അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും സെറ്റിൽ തന്നെ അത് ഉപയോഗിക്കുന്നുണ്ടെന്നും എനിക്ക് വ്യക്തമായി എന്ന് Vincy അലോഷ്യസ് പറയാതെ പറയുന്നു. പല മലയാള സിനിമാ സെറ്റുകളിലും വ്യാപകമായ മദ്യപാനവും മറ്റ് മാരകമായ ലഹരി ഉപഭോഗവും ഉണ്ടെന്ന നഗ്ന സത്യത്തെയാണ് വിൻസിയുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വരുന്നത്.
നടി Vincy ഇപ്പോൾ പറയുന്ന കാര്യങ്ങളോട് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. ആദ്യം ലൈവിലെത്തി സംഭവം ലോകത്തെ അറിയിച്ചതും ജനങ്ങൾക്ക് നടനെ പറ്റി ക്ലൂ നൽകിയതും ഇവർ തന്നെയാണ്. ആ ലൈവ് കഴിയുന്നതിന് മുമ്പേ ആളുകൾ നടൻ ആരാണെന്നും സിനിമ ഏതെന്നും കണ്ടെത്തി കഴിഞ്ഞിരുന്നു. പിന്നീടാണ് ഇവർ സംഘടനകളിൽ പരാതിപ്പെടുന്നതും പരാതിയിലെ വിശദാംശങ്ങൾ ചോർന്നതും. ചുരുക്കി പറഞ്ഞാൽ ചേംബർ അംഗം വഴിയല്ല നടന്റെയും സിനിമയുടെയും പേര് പുറത്തു വന്നത്, വിൻസിയുടെ ലൈവ് വഴിയാണ്. ഇപ്പോ സംഘടനയെ വിശ്വാസമില്ല, പരാതി കൊടുത്തത് തെറ്റായിപ്പോയി, നിയമ നടപടികളുമായി സഹകരിക്കില്ല എന്നൊക്കെ പറയുന്നു Vincy. ഇതെല്ലാം പരസ്പര വിരുദ്ധമായി തോന്നുന്നു. Vincy ആദ്യമേ ചെയ്യേണ്ടിയിരുന്നത് ലൈവിൽ വന്ന് സംസാരിക്കാതെ അമ്മയ്ക്കും ചേംബറിനും സ്വകാര്യ അന്യായം നൽകുകയായിരുന്നു വേണ്ടത്. അങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ ഇന്നത്തെ ഈ പരസ്യ മാധ്യമ വിഴുപ്പലക്കലും നടന്റെ അറസ്റ്റും ഒഴിവാക്കാമായിരുന്നു. ഇപ്പോൾ ഷൈൻ എയറിലാണ്. പരാതിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ മാധ്യമങ്ങൾ ഷൈൻ ടോം ചാക്കോയെ തേജോവധം ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ പൊങ്കാല ആരംഭിച്ചു. പോലീസ് ലഹരിവേട്ട നടത്തുമ്പോൾ ഹോട്ടലിൽ നിന്നിറങ്ങിയോടിയും മറ്റുള്ളവരുടെ മുന്നിൽ കോമഡി പീസാകുന്നു ShineTomChacko. ഷൈൻ ടോം ചാക്കോയെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെ അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരുന്ന സിനിമകളുടെ അണിയറ പ്രവർത്തകർ അങ്കലാപ്പിലായി. സൂത്രവാക്യം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഷൈൻ സെറ്റിലെത്തുന്നു. ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള കുട്ടികൾ ചെയ്യുന്നത് പോലെയുള്ള പെരുമാറ്റം, ഓടുക, ചാടുക, ചാടിക്കയറുക, കെട്ടിടത്തിന് മുകളിലേക്ക് ചാടുക, അവിടെ നിന്ന് താഴേക്ക് ചാടുക, ഷൂട്ടിംഗ് കഴിഞ്ഞാൽ 100 മീറ്റർ അപ്പുറത്ത് നിൽക്കുന്ന കാരവാനിലേക്ക് ഒരൊറ്റ ഓട്ടമോടും, കൂടെയുള്ള സഹായികളും പുറകെയോടും. ഉള്ളിൽ കിടക്കുന്നവൻ ചെയ്യുന്ന വിക്രിയകൾ, ഹോ കഷ്ടം. വിൻസിയുടെ ധീരമായ നിലപാടിന് ഒരു കയ്യടി കൊടുക്കാം. ഈ തുറന്നു പറച്ചിലുകൾ പുതിയ സൂത്രവാക്യങ്ങൾക്ക് സ്റ്റാർട്ട് പറയുന്നതാകട്ടെ. ആക്ഷന് പിന്നാലെ സിനിമാ ലൊക്കേഷനുകളിലെ ലഹരി ഉപയോഗത്തിന് കട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. സൂത്രവാക്യം എന്ന സിനിമയുടെ ഭാവിയെക്കുറിച്ച് തനിക്ക് ആശങ്കയുണ്ടെന്ന് Vincy ഇപ്പോൾ പറയുന്നു. ഈ ചിത്രത്തിന്റെ നിർമ്മാതാവിനെ കുറിച്ച് എനിക്ക് വ്യാകുലതയുണ്ട്. ആ നടൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മറ്റ് സിനിമകളുടെ ഭാവിയെപ്പറ്റിയും ഇപ്പോൾ ഞാൻ വ്യാകുലയാണ്. ഒരു വ്യക്തിക്ക് നേരെ ഒരാൾ പരാതി നൽകുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് സിനിമകളെ അത് ബാധിക്കുന്നു. മലയാള സിനിമാ ഇൻഡസ്ട്രിയെ പരിപോഷിപ്പിക്കേണ്ടത് അഭിനേതാക്കളുടെ കൂടി ഉത്തരവാദിത്തമാണ്. ക്രിമിനൽ സ്വഭാവത്തിലുള്ള ഒരു പരാതി വെളിപ്പെടുത്തിയത് കാരണം ചിത്രത്തിന് സാറ്റലൈറ്റ് അവകാശമോ OTT പ്രദർശനമോ ലഭിക്കില്ല എന്നുകൂടി Vincy മനസ്സിലാക്കണമായിരുന്നു. ഇത്തരം വെളിപ്പെടുത്തലുകൾ, ഇത്തരം വിഴുപ്പലക്കലുകൾ, ഇത്തരം പരാതികൾ ബാധിക്കുന്നത് മലയാള സിനിമയെ തന്നെയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് തീരുന്നതിന് മുമ്പ് എല്ലാവരും നിർമ്മാതാവിൽ നിന്ന് പ്രതിഫലം പറ്റിയിട്ടുണ്ടാവും. പിന്നീട് ബാധ്യത മുഴുവൻ നിർമ്മാതാവിനാണ്.
ചിത്രത്തിൽ അഭിനയിച്ച് പ്രതിഫലമെല്ലാം പറ്റിയതിനു ശേഷം ഒരു സുപ്രഭാതത്തിൽ പരാതിയുമായി പ്രത്യക്ഷപ്പെടുന്നവർ എന്തുകൊണ്ട് ആ സിനിമയുടെ ഭാവിയെപ്പറ്റി ആലോചിക്കുന്നില്ല? അതിന് കോടികൾ മുതൽ മുടക്കിയ പ്രൊഡ്യൂസറെ പറ്റി ആലോചിക്കുന്നില്ല? ShineTomChacko അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ചിത്രങ്ങളുടെ നിർമ്മാതാക്കൾ കൊടും കടക്കെണിയിലേക്ക് വീഴാൻ പോകുന്നു. പൊതുസ്ഥലങ്ങളിലും ഇന്റർവ്യൂകളിലും സോഷ്യൽ മീഡിയയിലും ShineTomChacko കാണിക്കുന്ന വിക്രിയകൾ ഏവർക്കും തിരിച്ചറിയാം. അപ്പോൾ സെറ്റിൽ വന്നാലും അയാളിൽ നിന്ന് മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. സിനിമാ സെറ്റിൽ വെച്ച് തന്നെ തീർക്കേണ്ട പ്രശ്നങ്ങൾ പൊതു ഇടങ്ങളിലേക്ക് വലിച്ചിഴച്ച് മാധ്യമങ്ങളുടെ വിചാരണ കോടതിയിൽ ചർച്ച ചെയ്ത് ഒരു സിനിമയുടെ കൂടെ ഭാവി പ്രതിസന്ധിയിലാകുന്നു. ഇത്തരം ആശങ്കകൾ ഉണർന്നപ്പോൾ പോലീസിൽ പരാതി നൽകുന്നില്ല, സിനിമാ സംഘടനകൾ പ്രശ്നം പരിഹരിക്കും എന്നും Vincy മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. കേസുമായി Vincy എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്കില്ല. ശരിയാണ്, പാർട്ടിക്കാരുടെ കേസുകൾ പാർട്ടി പരിഹരിക്കും, സിനിമാക്കാരുടെ കേസുകൾ സംഘടനയ്ക്കുള്ളിൽ പരിഹരിക്കും. എന്നാൽ പിന്നെ ഞങ്ങൾ നാട്ടുകാരുടെ കേസുകൾ നാട്ടുപൂപ്പരെ വെച്ച് പരിഹരിച്ചോളാം. കോടതികൾ പിരിച്ചുവിട്ട് നിയമങ്ങൾ കാറ്റിൽ പറത്താൻ ഇത് രാജഭരണം നടക്കുന്ന കാലമല്ല എന്ന് ഓർത്താൽ നന്ന്.